1983, ആ വർഷം ഒരു ഇന്ത്യക്കാരനും മറക്കാൻ കഴിയില്ല. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ചരിത്രം കുറിച്ച് ആദ്യമായി ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയത് ആ വർഷമായിരുന്നു. നാട്ടിൽ തിരിച്ചെത്തിയ ക്രിക്കറ്റ് ടീമിലെ ഓരോ അംഗത്തിനും ഇന്ത്യൻ സർക്കാർ ഒരു സ്കൂട്ടർ സമ്മാനമായി നൽകി, വിജയ് സൂപ്പർ. നാട്ടിലന്ന് പല സ്കൂട്ടർ കമ്പനികൾ ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ട് ഗവൺമെൻറ് വിജയ് സൂപ്പർ തന്നെ താരങ്ങൾക്ക് നൽകി? കാരണം അത് ഗവൺമെൻറ്റിൻ്റെ തന്നെ സ്കൂട്ടർ കമ്പനിയായിരുന്നു. വിജയ് എന്നാൽ വിജയം എന്നാണ് അർത്ഥം. വിജയ് സ്കൂട്ടറിന് ആ പേര് വന്നതിന് പിന്നിലും മറ്റൊരു കഥയുണ്ട്. 1971-ൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന യുദ്ധത്തിൽ ഇന്ത്യ നേടിയ വിജയത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ സ്കൂട്ടറിന് വിജയ് എന്ന പേരുണ്ടായതെന്നും പറയപ്പെടുന്നു. 70-കളിലും 80-കളുടെ പകുതി വരെയും ഈ സ്കൂട്ടർ ഇന്ത്യൻ വിപണിയിൽ മികച്ച കുതിപ്പാണ് നടത്തിക്കൊണ്ടിരുന്നത്. ബജാജ് ചേതക്കിൻ്റെ വിജയ് കുതിപ്പിനിടയിലും വിജയ് സൂപ്പർ മധ്യവർഗ ഇന്ത്യൻ കുടുംബങ്ങളുടെ ആഡംബര വാഹനമായി മാറി. വിജയ് സൂപ്പറിന്റെ ചരിത്രം അന്വേഷിച്ചാൽ ചെന്നെത്തുന്നത് ഇറ്റലിയിലേക്കാണ്. ഇറ്റാലിയൻ കമ്പനിയായ ഇന്നസെന്റിയുടെ ലാംബ്രട്ട സ്കൂട്ടറുകൾ Automobile Products of India API ആണ് ഇന്ത്യയിൽ വിതരണം ചെയ്തുകൊണ്ടിരുന്നത്. ആദ്യഘട്ടത്തിൽ പാർട്സുകൾ ഇറക്കുമതി ചെയ്ത് അസംബിൾ ചെയ്ത് വിൽക്കുകയായിരുന്നു API ചെയ്തുകൊണ്ടിരുന്നത്. 50-കളിൽ 48 cc LD model, LI first series എന്നിങ്ങനെ ഇന്നസെന്റ് നിർമ്മിച്ച ലാംബ്രട്ട സ്കൂട്ടറുകൾ ഇന്ത്യയിൽ Automobile Products of India API assemble ചെയ്ത് വിൽക്കുവാൻ തുടങ്ങി. ഒടുവിൽ LI 150 series second model നിർമ്മിക്കുന്നതിനുള്ള ലൈസൻസും API നേടി. ഇന്ത്യ ഗവൺമെന്റ് ആകട്ടെ ഇറക്കുമതിക്കപ്പുറം സ്വന്തം ബ്രാൻഡിൽ സ്കൂട്ടറുകൾ നിർമ്മിക്കുന്നതിന് കമ്പനികളെ പ്രോത്സാഹിപ്പിക്കുന്ന കാലഘട്ടമായിരുന്നു അത്. 72-ൽ സ്കൂട്ടേഴ്സ് ഇന്ത്യ ലിമിറ്റഡ് എന്ന പേരിൽ ഒരു പൊതുമേഖലാ സ്ഥാപനം ഗവൺമെന്റ് തുടങ്ങി. SIL 72-ൽ മിലാനിലെ ഇന്നസെന്റി കമ്പനിയുടെ ഫാക്ടറി യന്ത്രങ്ങൾ വാങ്ങി. ലാംബ്രട്ട സ്കൂട്ടറുകൾ ആഭ്യന്തരമായി ഉൽപ്പാദിപ്പിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. 72-ൽ അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഉത്തർപ്രദേശിലെ ലക്നൌവിൽ SIL-ന് തറക്കല്ലിട്ടു. കമ്പനി പ്രവർത്തനം ആരംഭിച്ചപ്പോൾ മിലാൻ കമ്പനിയുടെ മാനുവലും മെഷീനറിയുമെല്ലാം ഇറ്റാലിയൻ ഭാഷയിലായിരുന്നതിനാൽ അവിടുത്തെ മുൻ ജീവനക്കാരെ ഇന്ത്യയിലെത്തിച്ച് ഫാക്ടറിയിലെ ജീവനക്കാർക്ക് പരിശീലനം നൽകിയ ശേഷമാണ് കമ്പനി പ്രവർത്തിച്ചു തുടങ്ങിയത്. ഈ സമയത്ത് തന്നെ ലാംബ്രട്ട സ്കൂട്ടറുകൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ പല പേരുകളിൽ നിർമ്മിച്ചുകൊണ്ടിരുന്നു. ഫ്രാൻസിൽ പെൻവിക്, ജർമ്മനിയിൽ NSU, സ്പെയിനിൽ സെർവെറ്റ, തായ്വാനിൽ യുലോൺ, ബ്രസീലിൽ പാസ്കോ, കൊളംബിയയിൽ ഒട്ടോക്കോ, അർജന്റീനയിൽ സിയാംബ്രറ്റ എന്നിങ്ങനെ വിവിധ ലൈസൻസ് സ്ഥാപനങ്ങളുടെ കീഴിൽ ലാംബ്രട്ട സ്കൂട്ടറുകൾ നിർമ്മിച്ചുകൊണ്ടിരുന്നു. 76-ൽ ലാംബ്രട്ട എന്ന പേരുപയോഗിക്കുന്നതിന് വിവിധ കേസുകൾ വന്നതിനാൽ SIL പിന്നീട് നിർമ്മിച്ച സ്കൂട്ടറുകൾക്ക് ലാംബി എന്ന പേരാണ് ഉപയോഗിച്ചത്. കുറച്ചുകാലം മാക്സ് 175 എന്ന പേരിൽ ലാംബ്രട്ട TV 175 series നിർമ്മിക്കുകയും വിൽക്കുകയും ചെയ്തിരുന്നു. ഇവിടെ നിന്നാണ് നമ്മുടെ വിജയ് സൂപ്പറിന്റെ കഥ ആരംഭിക്കുന്നത്.
75-ൽ GP 150 scooter പുറത്തിറങ്ങിയപ്പോഴാണ് ലാംബ്രട്ടയുടെ ആഭ്യന്തര വിപണിയിൽ SIL നിർമ്മിക്കുന്ന സ്കൂട്ടറുകൾക്ക് വിജയ് എന്ന പേരാണ് നൽകിയത്. കയറ്റുമതി ചെയ്യുന്നത് ലാംബ്രട്ട എന്ന പേരിലും. ഹമാര ബജാജ് ചേതക് ഇന്ത്യൻ തെരുവുകളിൽ കുതിച്ചു പാഞ്ഞുകൊണ്ടിരുന്ന സമയം വിജയ് സൂപ്പർ ബജാജിനൊപ്പം തന്നെ ഇന്ത്യൻ നിരത്തുകൾ അടക്കി പിടിക്കുവാൻ തുടങ്ങി. 80-81 സാമ്പത്തിക വർഷത്തിൽ SILന്റെ ഉൽപ്പാദനം ഏറ്റവും മികച്ച നിലയിലായിരുന്നു. 35,000 സ്കൂട്ടറുകൾ വരെ വർഷം നിർമ്മിക്കപ്പെട്ടു. 87-ൽ ഉൽപ്പാദനം ഇടിഞ്ഞു തുടങ്ങി. 4500 യൂണിറ്റിലേക്ക് കൂപ്പുകുത്തി. ഇതിനിടയിൽ ഗിയർലെസ് സ്കൂട്ടറുകളുമായി കൈനറ്റിക് ഹോണ്ട രംഗത്ത് വന്നത് സ്കൂട്ടർ വിപണിയെ തളർത്തിക്കൊണ്ടിരുന്ന കാലഘട്ടം കൂടിയായിരുന്നു 85-ന്റെ മധ്യവർഷം. സ്കൂട്ടറുകളുടെ വിൽപ്പനയെ തകർത്തുകൊണ്ട് ബൈക്കുകൾ ഇന്ത്യൻ വിപണിയിലേക്ക് കുതിച്ചു കയറിക്കൊണ്ടിരുന്ന കാലഘട്ടം കൂടിയായിരുന്നു 80-കളുടെ പകുതികൾ. വിപണിയിലേക്ക് വിദേശ കമ്പനികൾ കൂടി എത്തിത്തുടങ്ങി മത്സരം കടുപ്പിച്ചതോടെ സ്കൂട്ടറുകളെ പിന്തള്ളി ബൈക്കുകൾ ഇന്ത്യൻ വിപണിയിൽ കടന്നു കയറിയിരുന്നു. 97-ൽ വിൽപ്പന കുറഞ്ഞ SIL ഉൽപാദനം പൂർണ്ണമായി നിർത്തി. ത്രീ വീലറിൽ വിക്രം എന്ന പേരിൽ ഓട്ടോറിക്ഷകൾ നിരത്തിലിറക്കി SIL മികച്ച രീതിയിൽ പോയിക്കൊണ്ടിരുന്നു. 2022-ൽ SIL പൂർണ്ണമായി പ്രവർത്തനം അവസാനിപ്പിച്ചു. ലക്നൌവിൽ നിന്നും എഞ്ചിൻ ഭാഗങ്ങൾ ഇറക്കുമതി ചെയ്ത് ഇങ്ങ് കേരളത്തിലും വിജയ് സൂപ്പർ സ്കൂട്ടറുകൾ നിർമ്മിച്ചിരുന്നു. ആലപ്പുഴയിലെ സ്കൂട്ടേഴ്സ് കേരളയിൽ നിന്നാണ് വിജയ് സൂപ്പർ സ്കൂട്ടറുകൾ നിർമ്മിച്ചുകൊണ്ടിരുന്നത്.